നമസ്കാരം. പ്രധാന വാർത്തകൾ.
പുതുവത്സരാശംസ നേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. 2026 നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരട്ടെയെന്നും ശക്തവും സമ്പന്നവുമായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിന് പുതിയ ഊർജം പകരട്ടെയെന്നും രാഷ്ട്രപതി ആശംസിച്ചു. അതേസമയം കേരളത്തിൽ ഫോർട്ട് കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടും മറ്റ് ജില്ലകളിലും വിവിധ ആഘോഷ പരിപാടികളോടെയാണ് പുതുവർഷത്തെ വരവേറ്റത്. കോഴിക്കോട് താമരശ്ശേരിയിൽ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ ഫാക്ടറിയിൽ വൻ തീപിടുത്തം. താമരശ്ശേരിക്ക് സമീപം എലോക്കരയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് തീപിടിച്ചത്. അർദ്ധരാത്രിക്ക് ശേഷമാണ് തീപിടുത്തമുണ്ടായത്. മുക്കം, നരിക്കുനി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് എത്തി പുലർച്ചെ 3:30-ഓടെയാണ് തീയണച്ചത്. തീ പൂർണ്ണമായും അണയ്ക്കാനായിട്ടില്ല. തീപിടുത്തത്തിൽ ആർക്കും പരിക്കില്ല. ഓഫീസ് ഉൾപ്പെടുന്ന 3 നില കെട്ടിടം പൂർണ്ണമായും കത്തിനശിച്ചു. ഫാക്ടറിയിലെ പിക്കപ്പ് വാനും കത്തിനശിച്ചു. സ്ഥാപനം രാത്രിയിൽ പ്രവർത്തിച്ചിരുന്നില്ല. ഇതിനാലാണ് വലിയ അപകടം ഒഴിവായത്. UDF convener Adoor പ്രകാശിനെ sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മൊഴി രേഖപ്പെടുത്താൻ ഉടൻ വിളിക്കും. നോട്ടീസ് നൽകിയാവും അടൂർ പ്രകാശിനെ വിളിപ്പിക്കുക. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ SITക്ക് മുന്നിൽ ഹാജരായ വിവരം ഫേസ്ബുക്കിലൂടെ സ്ഥിരീകരിച്ചു. പാലോടിന് സമീപം വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. നന്ദിയോട് പച്ച ഇടവിളാകത്ത് സുരേഷ് ജയശ്രീ ദമ്പതികളുടെ മകൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ജീവനക്കാരനായ മണികണ്ഠനാണ് മരിച്ചത്. 27 വയസ്സായിരുന്നു. അഴീക്കോട് UP സ്കൂളിന് സമീപം രാവിലെയായിരുന്നു അപകടം. മണികണ്ഠൻ സഞ്ചരിച്ച സ്കൂട്ടറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗപരിശോധന ശിക്ഷാർഹമാണെന്നും ഇത് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ medical officer doctor TK Jayanti. നിയമം ലംഘിക്കുന്ന സ്കാനിംഗ് സെന്ററുകൾക്കെതിരെ കർശന നടപടിയെടുക്കും. ഗർഭസ്ഥ ശിശു ലിംഗപരിശോധനാ നിയമത്തെക്കുറിച്ച് സ്കാനിംഗ് നടത്തിപ്പുകാർക്ക് പരിശീലനം നൽകും. യോഗത്തിൽ പുതിയതായി 8 സ്ഥാപനങ്ങൾക്ക് അംഗീകാരം നൽകി.